തണുപ്പെഴും കാറ്റിനിമ്പവും രാഗാലാപവും ഒരു കാതിലോല ഞാൻ കണ്ടീല, തെന്നൂന്നി വെച്ചതും കണ്ടീല, കളവാണിയാം കിളിയോർത്തീല അകലെ.
ഒരു രക്ഷയില്ല കേട്ടോ, നന്നായിട്ട് പാടി. Thank you, thank you both of you. Sub done എന്ന് പറയുന്നുണ്ട് ലൈഫ് ഓൺ വേൾഡ്. പിന്നെന്താ ദാസപ്പൻ ഇന്ന്?
എനിക്ക് വന്നിട്ടുണ്ട് ഇഷ്ടംപോലെ ഉറങ്ങി.
ദാസപ്പൻ ഇന്ന് ഫുൾ കല്യാണ റിക്വസ്റ്റ് ആണ്. ഒരു ഹിന്ദിക്കാരൻ തള്ളിക്കേറി എന്റെ കാലിൽ ചവിട്ടി, അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് വാസു. വാസു അത് പിന്നെ ആക്കാം എന്ന് പറയുന്നുണ്ട്. വിക്കി ചേച്ചി എന്ന് പറയുന്നുണ്ട്. വിഷ്ണു ശ്രീ ഒരു രാത്രി കൂടി വിട വാങ്ങവേ പറയുന്നുണ്ട്. Mithun thank you both of you എന്ന് പറയുന്നുണ്ട്. എല്ലാം ലൈക്ക് ചെയ്യും കേട്ടോ. പിന്നെ താനാൾ കൊള്ളാലോ തീപ്പെട്ടിക്കൊള്ളി എന്ന് പറയുന്നുണ്ട്. അക്ഷയ് വാസു എന്നാലും എന്നെ അറിയില്ലെന്ന് മാത്രം പറയരുത് ബ്രോ, ഉള്ളിൽ സങ്കടമുണ്ട് ട്ടോ, ഇങ്ങനെയൊക്കെ പറയുവോ എന്ന് ചോദിക്കുന്നുണ്ട്. ബ്യൂട്ടിഫുള്ളി സിംഗ് എന്ന് പറയുന്നുണ്ട്. Thank ആ ഇത് വായിച്ചായിരുന്നല്ലോ. പിന്നെ സൂപ്പർ എന്ന് പറയുന്നുണ്ട് നിമിഷ. ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? കുഞ്ഞുറങ്ങിയോ? പിന്നെ വാസു നല്ല എന്താ തള്ളിക്കയറ്റമാണല്ലോ ഇന്ന്. പടം ഹിറ്റ് അടിക്കുമെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അമൽ ഞാൻ സ്കൂളിൽ പോയിട്ടില്ല, തീർന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വാസു. രാഹുൽ വാവ് എന്ന് പറയുന്നുണ്ട്. ഈ തൊണ്ടേന്ന് തന്നെയാണ് ഈ വോയിസ് വരുന്നേന്ന് ചോദിക്കുന്നുണ്ട് ചെകുത്താൻ. ബ്രോ I am working എന്ന് പറയുന്നുണ്ട്. Telangana Hyderabad you are new Telugu friend എന്ന് പറയുന്നുണ്ട്. Thank you. പിന്നെ ശ്രീലക്ഷ്മി നല്ല വോയിസ് ആണ് കേട്ടോ എന്ന് പറയുന്നുണ്ട് ചെകുത്താൻ. പിന്നെ സൂപ്പർ വോയിസ് എന്ന് പറയുന്നുണ്ട് രാജ്. രാജാണോ? സിംഗ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. പാടാട്ടോ. ആരെങ്കിലും ലൈക്ക് ചെയ്യാതെ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുമോ? സബ് ചെയ്തിട്ടില്ലേ സബും കൂടെ ചെയ്യണം കേട്ടോ. ലവ് you എന്ന് പറയുന്നുണ്ട്. നാളെ എല്ലാവരും എന്താ ലൈവിൽ വരണം കേട്ടോ. ചിലപ്പോഴൊക്കെ ലൈവ് ഇടാൻ പറ്റൂ, എനിക്ക് വർക്ക് ഉണ്ടായതുകൊണ്ട്. എന്തായാലും നാളെയും മറ്റന്നാളൊക്കെ ഇടും. നാളെ നാളെ.
ആ, നാളെ ഉണ്ട് കേട്ടോ, മറ്റന്നാളില്ല. എനിക്ക് ജോലിയുണ്ട്. പിന്നെ ശ്രീ പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പാടിക്കോടാ അടുത്ത. മുൻപേ വാ പറയുന്നുണ്ട്. നാളെ നാളെ ഇല്ല വർക്ക്.
പാടട്ടെ?
പാടിക്കോ.
വെണ്ണക്കല്ലിന്റെ കൂട്ടിൽ നിത്യപ്രേമത്തിൻ മുന്നിൽ പൊൻപട്ടിന്റെ പൂമെത്ത തീർക്കാം. വെണ്ണക്കല്ലിന്റെ കൂട്ടിൽ നിത്യപ്രേമത്തിൻ മുന്നിൽ പൊൻപട്ടിന്റെ പൂമെത്ത തീർക്കാം. പ്രാണപ്രിയ നിനക്കായത് മാതളപ്പൂവിതറാം. നീ വിരൽ തൊട്ടാൽ തേങ്ങുന്ന സാരംഗിയാവാം. കഥയറിയാതെ പാടുന്ന പൂങ്കുയിലാകാം. എന്റെ പ്രണയത്തിൻ താജ്മഹലിൽ വന്നു ചേർന്നൊരു വനശലഭമേ, എന്റെ യമുനതൻ തീരങ്ങളിൽ, എന്റെ യമുനതൻ തീരങ്ങളിൽ അറിയാ.